കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ.
Aa pazhaya Kunnakkurudy എന്ന നവമാധ്യമ വേദിയിൽ ഞാൻ കേട്ടത് നിങ്ങളോട് എന്ന ധ്യാനചിന്ത പരിപാടിയിലേക്ക് സ്വാഗതം.
ദൈവനാമത്തിന് മഹത്വം. ഈ നവമാധ്യമ കൂട്ടായ്മയിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം പ്രാരംഭമായി അറിയിക്കുന്നു. അല്പസമയ ധ്യാനത്തിനായി ന്യായാധിപന്മാരുടെ പുസ്തകം രണ്ടാം അധ്യായം ഇരുപത്തൊന്നാം വാക്യം. അവരുടെ പിതാക്കന്മാർ അനുസരിച്ചു നടന്ന യഹോവയുടെ വഴിയിൽ ഇവരും അനുസരിച്ചു നടക്കുമോ ഇല്ലയോ എന്ന് ഇസ്രയേലിനെ പരീക്ഷിക്കേണ്ടതിന് ഞാനും. ഈ ധ്യാനചിന്തയ്ക്ക് ഒരു തലക്കെട്ട് കൊടുക്കുന്നു, നടക്കാം യഹോവയുടെ വഴിയിൽ. ഇവിടെ ഇസ്രയേലിന്റെ ദൈവത്തെയും ആ ദൈവം ഇസ്രയേലിന് വേണ്ടി ചെയ്തിട്ടുള്ള പ്രവൃത്തികളെയും അറിയാത്ത ഒരു തലമുറയുണ്ടായി. പുതിയ തലമുറ പുതിയ വഴിയിൽ നൂതനമായ വഴികൾ കണ്ടെത്തി ആ വഴിയിലൂടെ നടക്കുവാൻ തീരുമാനിച്ചു. സ്വർഗത്തിലെ ദൈവം വളരെ വേദനയോടെ പറയുകയാണ്, തങ്ങളുടെ പിതാക്കന്മാർ നടന്ന വഴിയിൽ നിന്നും അവർ വേഗം മാറിക്കളഞ്ഞു. ദൈവം ചോദിക്കുക, അവരുടെ പിതാക്കന്മാർ നടന്ന വഴിയിൽ നിന്നും ഇത്ര വേഗം നിങ്ങൾ മാറിക്കളഞ്ഞുവോ? കാരണം യോശുവയുടെ പുസ്തകത്തിൽ യോശു മുഖാന്തരം വലിയൊരു വിജയം ഇസ്രായേൽ മക്കൾ കൊയ്തെടുക്കുവാൻ ഇടയായിത്തീർന്നു. സ്വർഗത്തിലെ ദൈവം അവർക്ക് മനോഹരമായൊരു ദേശം സ്വസ്ഥമായി നൽകി. ആ കൈവശമാക്കപ്പെട്ട ഭൂമിയിൽ ദൈവത്തെ സ്വസ്ഥതയോടുകൂടെ ആസ്വദിച്ച് അനുഭവിച്ചറിഞ്ഞ് അവർ ജീവിക്കേണ്ടവരായിരുന്നു. എന്നാൽ യോശുവയുടെ ആ തലമുറ മാറി യോ യോശുവ കഴിഞ്ഞിട്ട് യഹോവ ഇസ്രായേലിന് വേണ്ടി ചെയ്ത മഹാപ്രവർത്തികൾ കണ്ടിട്ടുള്ള മൂപ്പന്മാരുടെ കാലത്തും അവർ യഹോവയെ സേവിച്ചു, യഹോവയുടെ വഴിയിൽ നടന്നു. എന്നാൽ തൊട്ടടുത്ത തലമുറ ന്യായാധിപന്മാരുടെ പുസ്തകത്തിലേക്ക് കടന്ന് അധ്യായങ്ങൾ നീണ്ടില്ല. അതിനു മുമ്പേ ഇത്ര വേഗം യഹോവയുടെ വഴിയിൽ നിന്നും ഇവർ മാറിക്കളഞ്ഞു എന്നുള്ളത് സ്വർഗത്തിലെ ദൈവത്തിന് ഏറെ വേദനാജനകമാണ്. യിരെമ്യാവിന്റെ പുസ്തകം ആറാം അധ്യായം പതിനാറാം വാക്യം, നിങ്ങൾ വഴിയിൽ ചെന്ന് നല്ല വഴി ഏതെന്ന് പഴയ പാതകളെ നോക്കി ചോദിച്ച് അതിൽ നടപ്പിൻ, എന്നാൽ നിങ്ങളുടെ മനസ്സിന് വിശ്രാമം ലഭിക്കും. പഴയ പാതകൾ, പിതാക്കന്മാരുടെ പാതകൾ നല്ല വഴിയാണ്.
അത് ചോദിച്ച് അതിൽ നടക്കേണ്ടുന്ന വഴിയാണ്. അങ്ങനെ നടന്നാൽ മനസ്സിന് വിശ്രാമം ലഭിക്കും. ഗലാത്യർക്ക് ലേഖനം എഴുതുമ്പോൾ പൗലോസ് അപ്പോസ്തലനും പറയുന്നത് ഇത് തന്നെയാണ്. നിങ്ങളെ വിളിച്ച് ആ വഴി വിട്ട് നിങ്ങൾ ഇത്ര വേഗത്തിൽ വേറൊരു സുവിശേഷത്തിലേക്ക് മറിയുന്നത് കൊണ്ട് ഞങ്ങൾ ആശ്ചര്യപ്പെടുന്നു. മടങ്ങാം പഴയ വഴിയിലേക്ക്. ഒന്നാം നൂറ്റാണ്ടിൽ കർത്താവ് തന്റെ അരുമശിഷ്യന്മാരെ, അപ്പോസ്തലന്മാരെ ഏൽപ്പിച്ച നിയോഗത്തിലേക്ക് നമുക്ക് മടങ്ങാം. അതേ തനിമയിൽ നിന്നും വഴി മാറുന്നില്ല എന്നുള്ളത് ഉറപ്പുവരുത്താം. ദൈവവചനത്തിന്റെ വഴി എന്നുള്ളത് പഴയ വഴിയാണ്. ആ പഴയ വഴിയിലേക്ക് മടങ്ങി പിതാക്കന്മാർ അനുസരിച്ച് നടന്ന യഹോവയുടെ വഴിയിൽ നടക്കുവാൻ ദൈവം നമുക്ക് ധാരാളം ദൈവകൃപ നൽകുമാറാകട്ടെ. രണ്ടാമതായി ഈ വാക്യത്തിൽ നിന്നും നമുക്ക് കാണാൻ കഴി കഴിയുന്ന കാര്യം, ഈ വഴിയിൽ നടക്കുമോ എന്ന് പരീക്ഷിച്ച് അറിയുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. യഹോവയുടെ വഴിയിൽ ഇവർ അനുസരിച്ച് നടക്കുമോ ഇല്ലയോ എന്ന് ഇസ്രയേലിനെ പരീക്ഷിക്കുന്ന ഒരു ദൈവമുണ്ട്. ദൈവം ജാതികളെ എന്തുകൊണ്ട് പൂർണ്ണമായി അവരുടെ ഇടയിൽ നിന്ന് നീക്കിക്കളഞ്ഞില്ല എന്ന് ചോദിച്ചാൽ പല ഉത്തരങ്ങൾ നമുക്ക് കണ്ടെത്താൻ കഴിയും. പുറപ്പാട് പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായത്തിന്റെ ഇരുപത്തൊമ്പത് മുപ്പത് വാക്യങ്ങളിൽ അത് രേഖപ്പെടുത്തുന്നുണ്ട്. ഇസ്രയേലിന് വലിയൊരു സുരക്ഷിതം നൽകാൻ വേണ്ടി ജാതികളെ പൂർണ്ണമായി നീക്കിക്കളഞ്ഞില്ല. രണ്ടാമതായി നാം വായിക്കുന്നത്, ഇസ്രയേലിനെ യുദ്ധം അഭ്യസിപ്പിക്കേണ്ടതിന് വേണ്ടി അവർ ജാതികളെ മുഴുവനായും നീക്കിക്കളഞ്ഞില്ല. ഇവിടെ നാം കാണുന്നത്, ആ ഇസ്രയേൽ യഹോവയുടെ വഴിയിൽ തന്നെ നടക്കുമോ അതോ ജാതികളുടെ വഴിയിലേക്ക് വഴി മാറുമോ എന്ന് പരീക്ഷിച്ചറിയേണ്ടതിന് വേണ്ടി ദൈവം ഇസ്രായേലിന്റെ നടുവിൽ നിന്ന് ജാതികളെ പൂർണ്ണമായി നീക്കിക്കളയാതെ വെച്ചിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മെയും ആക്കിയിരിക്കുന്നത് ഈ ദുഷ്ടലോക ലോകത്തിലും വക്രതയുള്ള തലമുറയുടെ നടുവിലുമാണ്. അവരുടെ നടുവിൽ ജീവന്റെ വചനം പ്രമാണിച്ചുകൊണ്ട് ലോകത്തിൽ ജ്യോതിസുകളെ പോലെ പ്രകാശിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് സ്വർഗത്തിലെ ദൈവം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. മായയായ ഉലകിൻ വേഷവിശേഷങ്ങൾ വെറുത്താണോ ജീവിക്കുന്നത്? അതോ ഈ ലോകത്തിന് അനുരൂപപ്പെട്ട വഴിയിലാണോ നാം ആയിരിക്കുന്നത്? നാം ഏതു വഴിയിലാണ് എന്നുള്ളത് സ്വർഗത്തിലെ ദൈവം നോക്കിക്കൊണ്ടിരിക്കുക, പരീക്ഷിച്ചറിഞ്ഞുകൊണ്ടിരിക്കുക.
അവൻ പരീക്ഷിച്ചറിയുന്നവൻ മാത്രമല്ല, ദുഷ്ടന്റെ കയ്യിൽ അകപ്പെടാതെ വണ്ണം നമ്മെ സൂക്ഷിക്കേണ്ടതിന് പിതാവിന്റെ സന്നിധിയിൽ നമുക്ക് വേണ്ടി മഹാപൗരോഹിത്യ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുക. യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായത്തിന്റെ പതിനഞ്ചാം വാക്യം നമുക്കറിയാവുന്നതാണ്. അവരെ ലോകത്ത് നിന്ന് എടുക്കണമെന്നല്ല, ദുഷ്ടന്റെ കയ്യിൽ അകപ്പെടാതെ വണ്ണം അവരെ കാത്തുകൊള്ളണം എന്നത്രേ ഞാൻ അപേക്ഷിക്കുന്നത്. സകല സത്യത്തിലും വഴി നടത്തുവാൻ ദൈവത്തിന്റെ ആത്മാവിനെ നമ്മുടെ ഹൃദയങ്ങളിൽ നൽകിയിരിക്കുക. കാലിന് ദീപമായി പാതയ്ക്ക് പ്രകാശമായി ദൈവവചനം നമ്മുടെ കരങ്ങളിൽ നൽകിയിരിക്കുക. ഇങ്ങനെ വിവിധമായ സാധ്യതകൾ സ്വർഗത്തിലെ ദൈവം ഒരുക്കി നൽകിയിട്ട് സ്വർഗത്തിലെ ദൈവം നോക്കിക്കൊണ്ടിരിക്കുക. വേർപെട്ട ജീവിതമാണോ, വചനപ്രകാരമുള്ള വഴിയിലാണോ, അതോ ലോകത്തിന്റെ വഴിയിലാണോ നാം നടക്കുന്നത് എന്ന് പരീക്ഷിച്ചു നോക്കിക്കൊണ്ടിരിക്കുന്ന ദൈവമാണ്. നാം ഏതു വഴിയിലാണെന്നുള്ളത് നമ്മെ തന്നെ പരിശോധിക്കുവാൻ, ശോധന ചെയ്യുവാൻ സ്വർഗത്തിലെ ദൈവം ധാരാളം കൃപ നൽകട്ടെ. മാത്രമല്ല, നടപ്പിനനുസരിച്ച് അവൻ പകരം ചെയ്യുന്നവൻ കൂടെയാണ്. സ്വർഗത്തിലെ ദൈവം ഇസ്രായേൽ ജനത്തെ നോക്കിയിട്ട് പറയുകയാണ്, അവർ അവരുടെ പിതാക്കന്മാർ നടന്ന വഴിയിൽ നടന്നില്ല. ആ വഴിയിൽ നിന്നും അവർ വേഗം മാറിക്കളഞ്ഞു. അവർ തങ്ങളുടെ പ്രവൃത്തികളും ദുശാഠ്യമുള്ള നടപ്പും വിടാതിരുന്നു. അതുകൊണ്ട് ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ അവർ വീണ്ടും വീണ്ടും പല ജാതികളുടെ അടിമത്തത്തിലേക്ക് മാറ്റപ്പെടേണ്ട അവസ്ഥ വരുവാൻ ഇടയായിത്തീർന്നു. ഒരിക്കൽ വലിയ വിജയം കൈവച്ച കൈവരിച്ചവരാണ്, ജാതികളെ തോൽപ്പിച്ചവരാണ്. പക്ഷേ ഇപ്പോൾ ഫെലിസ്ത്യർ, അമോന്യർ, മിദ്യാന്യർ എന്നിവരുടെ കീഴിലേക്ക് വീണ്ടും വീണ്ടും മാറ്റപ്പെടുന്ന വേദനാജനകമായ കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ദൈവം പരീക്ഷിച്ചപ്പോൾ അവരുടെ നടപ്പ് നന്നല്ല എന്ന് കണ്ട് അവരെ വീണ്ടും പാഠങ്ങൾ പഠിപ്പിക്കുവാൻ അവരെ അടിമത്തത്തിലേക്ക് വീണ്ടും വിടുകയാണ്. നമ്മുടെ ദൈവം നാം ഏതു വഴിയിൽ നടക്കുന്നു എന്ന് പരീക്ഷിച്ചറിയുന്ന ദൈവമാണ്. മാത്രമല്ല, നടപ്പിനനുസരിച്ച് പകരം ചെയ്യുന്നവനാണ്. നമ്മുടെ നടപ്പ് ശരിയല്ലെന്ന് ബോധ്യപ്പെടുവാൻ ഇടയായി തീർന്നാൽ നാം ജീവിച്ചിരിക്കുന്നവരാകയാൽ ദൈവവചനത്തിന് മുമ്പാകെ നമ്മെ തന്നെ താഴ്ത്തുവാൻ, വിനയപ്പെടുത്തുവാൻ, ദൈവവചനത്തിന്റെ വഴിയിൽ പിതാക്കന്മാർ നടന്ന വഴിയിൽ നടക്കുവാൻ സ്വർഗത്തിലെ ദൈവം നമുക്ക് ധാരാളം ദൈവകൃപ നൽകട്ടെ. ഒരാശയം കൂടെ ചേർത്ത് പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. ഈ വഴിയിൽ നടന്നവർ വ്യത്യസ്തരാണ്. ഉൽപ്പത്തി പുസ്തകം അഞ്ചാം അധ്യായത്തിലും ആറാം അധ്യായത്തിലും രണ്ട് മനോഹരമായ വ്യക്തികളെ നമുക്ക് കാണാൻ കഴിയും, ഹാനോക്കും നോഹയും. അവർ ദൈവത്തോടു കൂടെ നടന്നവരായിരുന്നു. അവർ ഭാവി സുരക്ഷിതമാക്കുവാൻ ദൈവത്തോട് കൂടെ നടന്നു. ആമോസിന്റെ പ്രവചനം മൂന്നാം അധ്യായം മൂന്നാം വാക്യം, രണ്ടുപേർ തമ്മിൽ ഒത്തിട്ടല്ലാതെ ഒരുമിച്ച് നടക്കാൻ കഴിയുകയില്ല.
ഒരുമിച്ച് നടക്കണമെങ്കിൽ ദൈവത്തോട് ഒക്കണം. അങ്ങനെയെങ്കിൽ ദൈവത്തിനും കൂടെ കാണാൻ കഴിയുന്നതേ കാണുകയുള്ളൂ, ദൈവത്തിനും കൂടെ കേൾക്കാൻ കഴിയുന്നതേ പറയുകയുള്ളൂ, ദൈവത്തിനും കൂടെ അനുഭവിക്കാൻ കഴിയുന്നതേ പ്രവർത്തിക്കുകയുള്ളൂ. അവർ ദൈവത്തോടു കൂടെ നടന്നു. അവരുടെ ഭാവിയും കുടുംബത്തിന്റെ ഭാവിയും സുരക്ഷിതമാക്കി. നോഹ തന്റെ കുടുംബത്തിന് രക്ഷയ്ക്കായി ഒരു പെട്ടകം തീർത്തു. ഒരു തലമുറയിൽ വ്യത്യസ്തരായി ജീവിച്ചവർ ഏത് അന്ധകാരത്തിന്റെ നടുവിലും തലമുറകൾ തകർച്ചയുടെ വഴിയിലും അവർ കർത്താവിനോട് കൂടെ നടന്നു. ജീവന്റെ വചനം പ്രമാണിച്ചു നടന്നു. അവർ ലോകത്തിലെ ജ്യോതിസുകളെ പോലെ പ്രകാശിച്ചു. നമുക്കും നടക്കാം യഹോവയുടെ വഴിയിൽ.